നമ്മൾ തിരൂർ ഫ്രൈഡേ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. തിരൂർ ഫ്രൈഡേ മാർക്കറ്റ് ഒന്ന് കാണാം നമുക്ക്. ഇതാക്കണേ, ഇഷ്ടം പോലെ ആൾക്കാർ, നല്ല തിരക്കുണ്ട്. നല്ല തിരക്കുള്ളൊരു മാർക്കറ്റാണ്. അപ്പൊ നോക്കാം നമുക്ക് ഇവിടുത്തെ അവസ്ഥ എന്താണെന്നൊക്കെ. ഇപ്പൊ മിഠായി തെരുവ് കൂടെ കാട്ടിയ മാതിരി, SMCT കാട്ടിയ മാതിരി വണ്ടികൾ കയറാനാക്കരുത്. അതിന്റെ ഉള്ളിൽ കൂടെ വണ്ടി കയറാനാക്കിയിട്ടില്ലെങ്കിൽ അടിപൊളി കരം. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. കണ്ടോ, മറ്റേ വസ്ത്രങ്ങള്, ചെരുപ്പ്,
അല്ല
എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
ഏ
അപ്പൊ എല്ലാ സാധനവും ഉണ്ട്, വാണ്ട വാങ്ങാം.
എത്ര റുപ്യ? എത്ര?
തിരൂർ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് ഈ സാധനം. അപ്പൊ ധൈര്യമായിട്ട് വന്ന് കണ്ട് വാങ്ങിയിട്ട് പോകട്ടെ. നിങ്ങൾക്ക് എല്ലാ ഇതുണ്ട് ഇവിടെ.
ബോട്ടിനെ കുറെ ടൈപ്പ് ഉണ്ടേ.
ഡ്രസ്സ്, എല്ലാ ഐറ്റം സാധനം ഉണ്ട്. ആ വാഹനങ്ങൾ ഇതിനുള്ളിൽ കൂടെ കയറാൻ പറ്റാതൊക്കെയാണെങ്കിൽ നല്ല സുഖം.
ഞാൻ പറഞ്ഞു നോക്കേ.
നല്ല തിരക്കാട്ടോ ഇവിടെ.
ഇങ്ങോട്ട് വാ. അതെ, ശരി തരാം.
അപ്പൊ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
എന്നാ ഇതല്ല, എന്നാ ഇതല്ല, ഇന്നലെ കിട്ടി.
ഈ ആൾക്കൂട്ടത്തിൽ കൂടെ കുട്ടികളെ കൊണ്ട് വരികയാണെങ്കിൽ ഈ ആൾക്കൂട്ടത്തിൽ കൂടെ ലയിച്ചിങ്ങനെ നടക്കാം.
അതാ അതാ ചത്താണ് ഞാൻ നോക്കൂലേ. ഇങ്ങോട്ടോ.
അപ്പൊ എന്ത് വേണമെങ്കിലും ഇവിടുന്ന് വാങ്ങാം. ഡ്രസ്സുകള്, ചെരുപ്പ്, അടിപൊളിയാണ്. നല്ല തിരക്കുണ്ട്. അപ്പൊ ആൾക്കൂട്ടത്തൂടെ ഇങ്ങനെ നടക്കട്ടോ. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ്. ആക്കണ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്.
അപ്പൊ ഇതില്ല, സോറില്ല.
ഇതാക്കണം, ബസ് ഇതിൽ വരുന്നുണ്ട്. അതിന് നേരെ ബാക്കിൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പുറത്തെ സൈഡിൽ ബസ് സ്റ്റാൻഡാണ്. അപ്പൊ എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും, റെഡിയാണ്. ഇതാക്കണം ഇവിടെ ഇത് വാച്ച്, ഡ്രിമ്മറ്, ഷർട്ടുകൾ എല്ലാം ഉണ്ട് ഇവിടെ. വാണ്ടിയവർക്ക് വാണ്ടേ വാങ്ങിപ്പോകാം.
ഇറക്കണം ഇറക്കണം ഇറക്കണം, കൊണ്ടോയിക്കോളെ.
ഏറെ കണക്കണ് വെടി വെച്ച് കളിക്കാം. ചെരുപ്പുണ്ട്, പിന്നെ തൈലങ്ങള്, ചെടികള്, എല്ലാ സാധനവും ഇവിടെ കിട്ടും. ഷർട്ട്, പാൻറ്, ചെരുപ്പ്. അപ്പൊ എന്ത് വേണമെങ്കിലും കിട്ടും. അപ്പം പോകാം കിട്ടും നമുക്ക്.